നമസ്കാരം, ഞാൻ പ്രവീൺ, പെരിഞ്ചേരി കളരിയിൽ നിന്നാണ്. എല്ലാവർക്കും Vishnumaya Media-യിലേക്ക് സ്വാഗതം. പ്രേത വേർപാടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളെ മുത്തച്ഛനായാലും അച്ഛനായാലും അമ്മയായാലും മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞാലാണ് പ്രേതാവുള്ളൂ. പ്രേതം എന്ന് പറയുകയാണെങ്കിൽ ആ ആത്മാവിൻ്റെ ദോഷങ്ങൾ, അത് ഇപ്പോൾ അച്ഛൻ്റെ അമ്മേരെയൊക്കെ ആത്മാവെന്ന് പറഞ്ഞാൽ നമ്മളെ ദോഷമൊന്നും ചെയ്യുന്നില്ല. എന്നിരുന്നാലും അവരാ ആഗ്രഹങ്ങൾ വെച്ചിട്ടാ മരിച്ചു പോയിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ആത്മാവ് ഗതി കിട്ടാണ്ട് അലയുക, അല്ലെങ്കിൽ അത് പൈശാചിക രൂപം പ്രാപിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവാത്രേ. അതിന് പരിഹാരമാണ് പ്രേതവേർപാടെന്ന് പറഞ്ഞാൽ ചെയ്യണം. പ്രേതവേർപാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയാ പുരുഷ പ്രതിമ അല്ലെങ്കിൽ സ്ത്രീ പ്രതിമ അച്ഛനമ്മേരെ ആ കണക്കാക്കി ആ പ്രതിമ വെള്ളിയിലെ പ്രതിമ മേടിച്ച് അത് പഞ്ചഗവ്യ ശുദ്ധി വരുത്തി അതിലേക്ക് ആവാഹിക്കുന്ന കർമ്മമാണ് ഈ പ്രേതവേർപാട്. അതിന് തുടക്കം ചെയ്യേണ്ടത് രാവിലെ തന്നെ പുലർച്ചെ സൂര്യോദിക്കുന്നതിന് മുന്നേ തന്നെ ഗണപതിക്ക് പത്മട്ട് ഗണപതിക്ക് ഹോമം കഴിപ്പിക്കണം. ഇതാണ് നമ്മുടെ ഗണപതിക്ക് പീഠവും അതിൻ്റെ ഹോമം കാലത്ത് പുലർച്ചെ കഴിയുകയുണ്ടായി. അതിനുശേഷം നമുക്ക് വേണ്ടത് ഈശ്വരാധീന. അതിന് നമുക്ക് സുദർശന ഹോമം കഴിക്കണം. 1008 ഒരു സുദർശന ഹോമം പത്മട്ട് പൂച്ച് പീഠ സാന്നിധ്യം വരുത്തി നമ്മൾ ഹോമം കഴിച്ചു 1008 ഒരു. അതിനുശേഷം നമ്മൾ അഘോരം, ശൈവപരമായിട്ടുള്ള ദോഷങ്ങൾക്കൊക്കെ പോകാൻ വേണ്ടി അഘോര ഹോമം കഴിച്ചു. അതിനുശേഷം നമ്മൾ യമരാജ ഹോമം സ്വസ്തിക പത്മട്ടുണ്ട് അവിടെ നിന്ന് ആവാഹിച്ച് അതും കഴിച്ചു 1008 ഒരു. അങ്ങനെ 3 ഹോമങ്ങൾ ആണ് ഇപ്പം കഴിഞ്ഞിരിക്കുന്നത്. ഗണപതി ഹോമം പുലർച്ചെ കഴിഞ്ഞല്ലോ. ഇനി കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളെ ഇരുത്തി ഉഴിഞ്ഞിടിയിപ്പിച്ച് വീണ്ടും ഒരു 308 ഒരു സുദർശനും അഘോരം യമരാജനും കഴിച്ച് ആവാഹിച്ച് ജ്യോത്സ്യനെ വിളിച്ച് ഒഴിവ് നോക്കി ആവാഹിച്ച് അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്ത് യഥാവധി ചെയ്ത് ആലുവയിലോ എവിടെയോ കൊണ്ടുപോയി അതിനെ സായുജ്യം വരുത്താന്ന് പറയും, ബ്രഹ്മത്തിൽ ലയിപ്പിക്കാന്ന് പറയും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉത്തമമായി. ഇതാണ് നമ്മൾ ഇതുകൊണ്ട് ചെയ്യണത്.
ഇത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എത്ര വർഷം കഴിഞ്ഞിട്ടാ പ്രേത വേർപാട് ചെയ്യണത്?
ഒരു വർഷം കഴിഞ്ഞാലേ പ്രേതാവുള്ളൂ. ഒരു വർഷം കഴിഞ്ഞിട്ട് വേണം വേർപാട് ചെയ്യണമെങ്കിൽ. നമ്മൾ പറയില്ലേ, ഇപ്പോൾ ഒരു വർഷം തികയണ ദിവസം തലേദിവസം നമ്മൾ ഒരിക്കലെടുത്ത് പിറ്റേ ദിവസം ബലിയിടുന്ന ചടങ്ങുണ്ട്. വർഷത്തുമ്പോൾ ചാത്തൂട്ടാന്ന് പറയും നമ്മൾ തൃശ്ശൂരിലൊക്കെ. അമാതിരി തന്നെ ചാത്തൂട്ടുമ്പോൾ തലേദിവസം ഒരിക്കലെടുക്കുമ്പോൾ ഈ ഹോമം കാര്യങ്ങളൊക്കെ ഇതേമാതിരി കഴിച്ച് വെള്ളി പ്രതിമയിലേക്ക് ആവാഹിച്ച് ആലുവയില, പഞ്ചവടിയില, തിരുനാവായ എവിടെ വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോയി അവിടെ തിലകവനം കഴിച്ച് ബ്രഹ്മത്തിൽ ഏൽപ്പിച്ച് ബലിയിട്ട് ഇങ്ങോട്ട് പോരാ. ഇതാണ് ചെയ്യേണ്ടത്.